വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. മുഴുനീളൻ മാർഷൽ ആർട്സ് ചേരുവകൾ നിറഞ്ഞ സിനിമകൾ മലയാളത്തിൽ ഇല്ലാതിരുന്ന കാലം. കേരളീയ കുടുംബങ്ങളെ ചുറ്റിപ്പറ്റി രസകരമായ കഥ പറഞ്ഞു പോകുന്ന ഡ്രാമ ചിത്രങ്ങൾ മാത്രമായിരുന്നു അന്ന് തിരശ്ശീല അടക്കി വാണിരുന്നത്. മലയാളത്തിൻ്റെ സുവർണ കാലഘട്ടം. ഇതേ കാലഘട്ടത്തിൽ ഹോളിവുഡ് സിനിമകളോട് കിടപിടിക്കുന്ന കഥാസന്ദർഭവുമായി ഒരു ചിത്രം മലയാളത്തെ അത്ഭുതപ്പെടുത്തി. അന്ധനായ അമാനുഷിക പരിവേഷമുള്ള നായകൻ, മലയാളികൾ അന്നേ വരെ കണ്ടിട്ടില്ലാത്ത വ്യത്യസ്തമായ കഥാപശ്ചാത്തലവും കഥാസന്ദർഭങ്ങളും. പറഞ്ഞു വരുന്നത് തൈപ്പറമ്പിൽ അശോകനും അരിശുമൂട്ടിൽ അപ്പുക്കുട്ടനും റിംബോച്ചയും തകർത്താടിയ യോദ്ധയെക്കുറിച്ചാണ്. മലയാളി ഒരിക്കലും മറക്കാത്ത യോദ്ധ. ഒറ്റ നോട്ടത്തിൽ ബിഗ് ബഡ്ജറ്റ് ഹോളിവുഡ് സിനിമ അക്കാലത്ത് അവലംബിച്ചിരുന്ന ചേരുവകളോട് ചേർന്ന് നിൽക്കുന്നതായിരുന്നു ചിത്രം. സിനിമ ഒരുക്കിയതാകട്ടെ താരതമ്യേന ആർക്കും പരിചയമില്ലാത്ത ഒരു സംവിധായകൻ. പേര് sangeeth sivan. സിനിമാ കളരിയിലേക്കുള്ള സംഗീതിൻ്റെ യാത്ര ആരംഭിക്കുന്നത് പിതാവ് ശിവന്റെ കൂടെയാണ്. ആദ്യ കാലഘട്ടത്തിൽ അച്ഛനൊപ്പം ഡോക്യുമെൻ്ററികളിൽ സഹായിയായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സ്വന്തമായി പരസ്യചിത്രങ്ങളും ഡോക്യുമെൻ്ററികളും നിർമ്മിച്ചു. ചലച്ചിത്ര ലോകത്തെ അദ്ദേഹത്തിൻ്റെ ഗുരുക്കന്മാർ എന്നും അച്ഛനും സഹോദരൻ santhosh sivanുമായിരുന്നു. സംവിധായകരായ ഭരതന്റെയും പത്മരാജന്റെയും ചിത്രങ്ങൾ ഏറെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്നും പിൽക്കാലത്ത് സംഗീത് വെളിപ്പെടുത്തിയിരുന്നു. സഹോദരൻ santhosh sivanാണ് സ്വന്തമായി ഒരു ചിത്രം എഴുതി സംവിധാനം ചെയ്യുക എന്ന ആശയം മുന്നോട്ട് വെക്കുന്നത്. തൊണ്ണൂറുകളിൽ മലയാളികൾ കാണാത്തതും കേൾക്കാത്തതുമായ കഥകളുമായി എത്തി പ്രേക്ഷകരുടെ മനം കവർന്ന sangeeth sivan പിന്നീട് നിരവധി ഹിറ്റുകൾ ഒരുക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വ്യൂഹം എന്ന ചിത്രത്തിലൂടെ സംവിധാന രംഗത്തേക്ക് എത്തിയ സംഗീത് പിന്നീട് മോഹൻലാലിനെ നായകനാക്കി യോദ്ധ സംവിധാനം ചെയ്തു. ഡാഡി, ഗാന്ധർവം, നിർണയം തുടങ്ങി ആറോളം ചിത്രങ്ങളാണ് sangeeth sivan മലയാളത്തിൽ ഒരുക്കിയത്. നിർണയം എന്ന ചിത്രത്തിലെ മോഹൻലാൽ ചെയ്ത ഡോക്ടർ റോയ് മാത്യൂസ് എന്ന കഥാപാത്രത്തിന് ഇപ്പോഴും ഒരു ഫാൻ ബേസ് ഉണ്ട്. ചിത്രത്തിലെ കോടതി രംഗങ്ങളിലെ മോഹൻലാൽ എന്ന നടന്റെ അഭിനയ മികവ് കണ്ട് ഞെട്ടിയവരാണ് മിക്ക മലയാളികളും. സംഗീതിന്റെ ചിത്രങ്ങൾക്ക് റിപ്പീറ്റ് വാല്യൂ ഉള്ളതിനാൽ യോദ്ധ, നിർണയം, ഗാന്ധർവം എന്നീ ചിത്രങ്ങൾ മിക്ക സമയങ്ങളിലും ടി വി ചാനലുകളിൽ പതിവായിരുന്നു. ഇപ്പോഴും ഈ സിനിമകൾ കാണുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. മോഹൻലാലിന് ധാരാളം ഹിറ്റുകൾ സമ്മാനിച്ച സംവിധായകൻ കൂടിയായിരുന്നു സംഗീത്. ഹോളിവുഡ് സിനിമകൾ കണ്ട് അത്ഭുതപ്പെട്ടിരുന്ന കാലത്ത് യോദ്ധയെ പോലൊരു ചിത്രം പ്രേക്ഷകർക്ക് നൽകിയ സംവിധായകനെ മലയാളികൾ അതിവേഗമാണ് സ്വീകരിച്ചത്. തൈപ്പറമ്പിൽ അശോകനും അരിശുമൂട്ടിൽ അപ്പുക്കുട്ടനെയും റിംബോച്ചയും മലയാളികൾക്ക് തങ്ങളുടെ സ്വന്തമായി മാറിയതിന് പിന്നിൽ sangeeth sivan മാജിക്കുണ്ട്.
എ ആർ റഹ്മാൻ എന്ന സംഗീത സാമ്രാട്ടിനെ മലയാളത്തിലേക്ക് എത്തിച്ച സംഗീത് മറ്റൊരു വിപ്ലവത്തിന് കൂടെ തുടക്കം കുറിച്ചു. യോദ്ധയിലെ പാട്ടുകൾ മൂളാത്ത പ്രേക്ഷകനുണ്ടാവില്ല. അക്കാലത്തെ റേഡിയോകളിൽ എ ആർ മാജിക്കുകൾ നിറഞ്ഞു നിന്നിരുന്നത് ഇന്നും മലയാളത്തിൻ്റെ നൊസ്റ്റാൾജിയാണ്. സംഗീതം, ആക്ഷൻ, ഛായാഗ്രഹണം, കോമഡി, ലൊക്കേഷൻ എല്ലാത്തിൻ്റെയും പുതുമയാർന്ന ചേരുവകൾ. ആ സമയത്ത് കുട്ടികൾക്ക് യോജിച്ചൊരു ഫാന്റസി ഗുണങ്ങളുള്ള ആക്ഷൻ ചിത്രമായിരുന്നു യോദ്ധ. പിന്നീട് കാസറ്റ് ഇട്ടും ടി വി ചാനലിൽ കണ്ടും പ്രേക്ഷകപ്രിയം പിടിച്ചു പറ്റിയ ചിത്രം കൂടിയായിരുന്നു അത്. കലങ്ങിയില്ല, ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ, കുട്ടിമാമ ഞാൻ ഞെട്ടിമാമ, ഇപ്പോഴും മലയാളികൾ ഓർത്തിരിക്കുന്ന പല സംഭാഷണങ്ങളും യോദ്ധയിലേതാണ്. ദൈനംദിന ജീവിതത്തിൽ പോലും ആളുകൾ ഈ ഡയലോഗുകൾ ഉപയോഗിക്കാറുണ്ട്. സണ്ണി ഡിയോളിനെ നായകനാക്കിയ സോർ എന്ന ചിത്രത്തിലൂടെയാണ് ബോളിവുഡ് അരങ്ങേറ്റം. എട്ട് ചിത്രങ്ങളാണ് ഹിന്ദിയിൽ ഒരുക്കിയത്. സംഗീതിൻ്റെ സിനിമകൾക്ക് ക്യാമറ ചലിപ്പിച്ചത് santhosh sivan ആയിരുന്നു. ബോളിവുഡും മലയാളവും മറക്കാത്ത ഒരു ഫാമിലി കോംബോ എന്നിവരെക്കുറിച്ച് പറയാം. യോദ്ധയുടെ രണ്ടാം ഭാഗം ഒരുക്കുക എന്നത് സംഗീതിൻ്റെ സ്വപ്നമായിരുന്നു. അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്തു. രണ്ടാം ഭാഗത്തിനായി പരീക്ഷണ സ്ക്രിപ്റ്റുകൾ ഒരുക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. യോദ്ധ വീണ്ടും എത്തുമെന്ന് വിവിധ അഭിമുഖങ്ങളിൽ അദ്ദേഹം പ്രതീക്ഷ പങ്കുവച്ചിരുന്നു. എന്നാൽ ആ സ്വപ്നം ബാക്കിയാവുകയാണ്. ഇന്ത്യൻ സിനിമയ്ക്ക് ഒരു തീരാ നഷ്ടമായി എന്നും മലയാളികളുടെ ഓർമ്മകളിൽ സംവിധായകൻ sangeeth sivan നിലനിൽക്കും. Adios dear sangeeth sivan.